ജൈവവളങ്ങൾ, ഓർഗാനിക് വളങ്ങൾ നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് മിക്സ് ചെയ്തത് കവുങ്ങിന്റെ ചുവട്ടിലേക്ക് ഇത് അപ്ലൈ ചെയ്യുകയാണ്. നമ്മുടെ NPK ഷേത്ത് സ്റ്റിംറിച്ച് മിക്സ് ചെയ്തത് നമ്മൾ കവുങ്ങിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. അത് ഇതായില്ല. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് മലപ്പുറം ജില്ലയിലെ പാങ്ങ് പള്ളിപ്പറമ്പിലെ പ്രിയപ്പെട്ട അബ്ദുൽ അസീസ് സാറിന്റെ വീട്ടിലാണുള്ളത്. നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട അബ്ദുൽ അസീസ് സാറിന്റെ അനുഭവത്തിലേക്ക് തന്നെ പോകാം. അദ്ദേഹത്തിന്റെ തോട്ടത്തിലേക്ക് ഉപയോഗിക്കാനുള്ളതാണ്. 300-ലധികം കവുങ്ങുകൾക്ക് 230-ലധികം തെങ്ങുകൾക്കും അദ്ദേഹം നമ്മുടെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉപയോഗിക്കുന്നു. സാർ നമസ്കാരം. നമ്മുടെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് കർഷകർക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥന എന്താണ്?
നമസ്കാരം, നമസ്കാരം. നല്ല അഭിപ്രായമാണ്. ഈ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഞാൻ ഒരു വർഷം ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള അടിസ്ഥാനത്തിലാണ് ഞാൻ പറയേണ്ടത്. അത് വളം ചെയ്തതിൻ്റെ മറ്റുള്ള വളം ചെയ്തതിനെക്കാട്ടും ഒരു ഗ്രോത്ത് കൂടുതൽ കിട്ടുന്നുണ്ട്, കായ്ഫലം കൂടുതൽ കിട്ടുന്നുണ്ട്. അതേമാതിരി വേനലിനെ അതിജീവിക്കാനുള്ള ചെറിയൊരു കഴിവുപാടെ ഇത് ഉപയോഗിച്ച ഭാഗത്ത് കാണാണ്ട്. എന്താ വെച്ചാൽ ഈ കൊല്ലം നമ്മൾ വളരെ
അതികഠിനമായ ചൂടായിരുന്നു,
അതികഠിനമായ ചൂടും വെള്ളം കമ്മിയായിരുന്നു. പക്ഷേ ഇത് ഉപയോഗിച്ച സ്ഥലത്ത് ഉള്ള കവുങ്ങിന് അത് നേരിട്ടിട്ടില്ല. മറ്റുള്ള ഭാഗത്ത് ആരോഗ്യം നിലനിൽക്കുന്നുണ്ട്.
നല്ല പച്ചപ്പും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടും നിന്നിരുന്നു അല്ലേ? ഉപയോഗിക്കാത്ത സ്ഥലത്ത് വളരെ വ്യത്യാസമുണ്ട്.
ഉപയോഗത്തെ വളരെ വ്യത്യാസമുണ്ട്.
തീർച്ചയായിട്ടും കർഷക സുഹൃത്തുക്കളെ, കാർഷിക മേഖലയിൽ പുതിയൊരു മാറ്റത്തിനുള്ള വഴിതെളിക്കുകയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ഈ ഒരു ഉൽപ്പന്നങ്ങളിലൂടെ. നിങ്ങൾക്ക് ഉപയോഗിക്കാം. കർഷകരോട് ഇത് ഉപയോഗിക്കണം, അതിന്റെ ഒരു അഭിപ്രായം എന്താണ് സാർ?
ഇത് ഉപയോഗിക്കും കുറച്ച്. നമ്മൾക്ക് എത്ര വലിയ കർഷകരാണെങ്കിലും ചെറിയ കർഷകരാണെങ്കിലും നമ്മളെ കൃഷിസ്ഥലം ഒരു ഭാഗമെങ്കിലും നമ്മളിത് ഉപയോഗിച്ച് അതിൻ്റെ ഗുണം മനസ്സിലാക്കിയിട്ട് ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ സാർ, വളരെ നന്ദി. ഈ കർഷകർക്ക് വേണ്ടിയിട്ട് സംസാരിച്ചതിൽ വളരെയധികം സന്തോഷം. ഒരു കർഷകൻ തന്നെയാണ് ഇത് സംസാരിക്കുന്നതിൽ അതിലേറെ സന്തോഷം. Thank you sir.
ഞാൻ മലപ്പുറം ജില്ലയിലെ തൂർ ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു കൃഷിക്കാരനാണ്. എൻ്റെ ഫലവൃക്ഷങ്ങളിൽ കവുങ്ങിനും റബ്ബറിനും തെങ്ങിനും ഞാൻ നെറ്റ്സർഫിൻ്റെ വളങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ ഫലപ്രദമായിട്ടാണ് അത് തോന്നുന്നത്. ഈ പ്രളയത്തിന് ശേഷം നമ്മളെ തോട്ടങ്ങളൊക്കെ നശിച്ച് എല്ലാ ഭാഗങ്ങളിലും മഞ്ഞളിപ്പും കാര്യങ്ങളും വന്നിട്ടും നമ്മളെ തോട്ടങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലാതെ ഉൽപാദന ശേഷി കുറഞ്ഞ് പിന്നെ 100% ഇല്ലെങ്കിലും ഒരു 60% 70% ഇപ്പോഴും അതിന് നമുക്ക് ഉൽപാദനം കിട്ടുന്നുണ്ട്, വിളവ് കൂടുന്നുണ്ട്. നെറ്റ്സർഫിൻ്റെ മരുന്നുകളാണ് വളങ്ങളാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ കാര്യക്ഷമമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്നിവിടെ ഉള്ളത് കർണാടക സംസ്ഥാനത്തിലെ HD കോട്ട എന്ന് പറയുന്ന പ്രദേശത്താണ്. നമ്മുടെ നെറ്റ്സർഫിന്റെ കഴിഞ്ഞ 24 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബയോഫിറ്റിന്റെ ലിക്വിഡ് ഫോർമേഷൻ ആയിട്ടുള്ള വളപ്രയോഗം ചെയ്ത ഒരു ഇഞ്ചിത്തോട്ടത്തിലാണുള്ളത്. നമുക്കറിയാം, കാർഷിക മേഖലയിൽ എല്ലാ വിളകൾക്കും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന മൂലകങ്ങൾക്ക് ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതുപോലെ വളപ്രയോഗവും അതിന്റെ മണ്ണിനെ സംരക്ഷിക്കുന്നതുമായുള്ള ഷേത്ത്, അതുപോലെ തന്നെ അതിന്റെ ഗ്രോത്ത് പ്രൊമോട്ടറും അതിന്റെ സ്റ്റെമ്മിനെ നിറക്കുന്ന സ്റ്റിംറിച്ച് എന്നിവ കാർഷിക മേഖലയിൽ വളരെ നല്ല റിസൾട്ട് ഉണ്ടാക്കുകയാണ്. അതിന്റെ ഒരു ഗുണമാണ് ഇന്ന് ഇവിടെ കാണുന്നത്. ഇത് നമ്മുടെ ഉപയോഗിച്ച തോട്ടത്തിലെ ഒരു റിസൾട്ടാണ് ഇഞ്ചി കൃഷിയിൽ. അതേപോലെ തന്നെ ഇവിടെ കാണുന്നത് ഉപയോഗിക്കാത്ത ഒരു തോട്ടത്തിലെ റിസൾട്ടുമാണ്. നമ്മുടെ കഴിഞ്ഞ 60 ദിവസമായിട്ട് ഉപയോഗിച്ചതും ഇത് 70 ദിവസമായി ഉപയോഗിക്കാത്ത കെമിക്കൽ ഫെർട്ടിലൈസർ ഉപയോഗിച്ചതുമായിട്ടുള്ള റിസൾട്ടാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, കർഷക സുഹൃത്തുക്കളെ, കാർഷിക മേഖലയിൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കുകയാണ് നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളിലൂടെ. നിങ്ങൾക്ക് നമ്മളുമായി ബന്ധപ്പെടാം. 8547666622. Thank you very much. സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്നിവിടെ ചെമ്പേരി എരുവേശി പഞ്ചായത്തിലെ പുലിക്കുരുമ്പ എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ തോമസ് സാറിന്റെ ഒരു അനുഭവം നമുക്ക് നേരിട്ട് നോക്കാം. നെറ്റ്സർഫിന്റെ NPK ഷേത്ത്, സ്റ്റിംറിച്ച് തുടങ്ങിയ വളപ്രയോഗം കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അനുഭവം നേരിട്ട് നമുക്കൊന്ന് ആസ്വദിക്കാം. അതോടൊപ്പം തന്നെ ഇത് എല്ലാവരും ഉപയോഗിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.
ഞാൻ ഇത് റബ്ബറിനും കമുകിനും തെങ്ങിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. കമുകിന് നല്ല റിസൾട്ടാണ് എനിക്ക് ലഭിച്ചത്. കമുക് നല്ല കരുത്തോടു കൂടി കയറി വരുന്നു. റബ്ബറിൽ നല്ല പാല് ലഭിക്കുന്നുണ്ട്. പട്ടമരപ്പ് മാറുന്നുണ്ട്. ഞാൻ മഴക്കാലത്ത് വെട്ടിയിട്ട് ഈ വർഷം ഒരു മരത്തിൻ്റെയും പട്ട ഇതുവരെ മറിച്ചിട്ടില്ല. ഇത് നല്ല രീതിയിൽ നല്ല ഫലമാണ് ഇതിന് ലഭിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് നല്ല ഫലം ലഭിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു.